ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് മക്കളെ വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞമ്മക്കിവിടെ അൽഹംദുലില്ലാ റാഹത്താണ് കേട്ടോ. നമ്മളിവിടെ കത്തിരിക്കയും ഉണക്കൽ മീനും കറി വെക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കൂട്ടുകാർക്കാണ് കാട്ടിത്തരാമെന്ന് വിചാരിച്ചുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ എന്നും പറയണ മാതിരി തന്നെ മക്കളെ, ഞങ്ങൾ ലൈക്ക് അടിച്ചെങ്ങാണ്ട് കാണണം കേട്ടോ. ലൈക്ക് അടിച്ച് കാണുക. അതേമാതിരി തന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അഭിപ്രായം ഉണ്ടാവുക, ആ അഭിപ്രായം അവിടെ എഴുതുക. പുതിയതായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്തെങ്ങാണ്ട് ലൈക്ക് അടിച്ചെങ്ങാണ്ട് കാണുക. അപ്പോൾ അതാ കത്തിരിക്ക നമ്മൾ ഉപ്പിട്ട വെള്ളത്തിലാണ് കേട്ടോ അരിഞ്ഞങ്ങാണ്ട് ഇടുന്നത്. എന്നാലുള്ള അതിൻ്റെ കറ ഒന്നുണ്ട് ഇളകി കിട്ടി. അപ്പോൾ അത് നമ്മളവിടെ അരിഞ്ഞിടുകയാണ്. ഉണക്കൽ മീനും തന്നെ അവിടെ വെള്ളത്തിലിട്ട് വെച്ചിക്കണ്. അപ്പം ഇനി അതിക്ക് അരക്കാനുള്ളതാണ് കേട്ടോ. 2 വലിയുള്ളി എടുത്തേക്കണ്, അത് കുറച്ച് വെളുത്തുള്ളി, ഒരു 5-6 പോണല്ല 5-6 വെളുത്തുള്ളിൻ്റെ ആണ് തൊലിച്ചിട്ടുങ്ങാണ്ടേ, 4 തക്കാളി, പിന്നെ പുളിങ്ങ പിഴിഞ്ഞ് നോണ്ടി പിഴിഞ്ഞ് വാർന്നുങ്ങാണ്ട് അങ്ങനെയും വെക്കും. പിന്നെ നമുക്ക് ഇവിടെ ഒരു മാങ്ങ ഉണ്ട്, അപ്പോൾ ആ മാങ്ങ ഇട്ടുങ്ങാണ്ട് വെക്കാമെന്ന് വിചാരിച്ചാണ്ടാണ് കേട്ടോ. കറിയിലിട്ട മാങ്ങ നമുക്ക് ഭയങ്കര ഇഷ്ടമാണ്, നല്ലൊരു ടേസ്റ്റാണ് കറിയിലിട്ട മാങ്ങ. അപ്പോൾ അതങ്ങനെ വെക്കാമെന്ന് വിചാരിച്ചാണ്ട് വെക്കുകയാണ്. ഉണക്കൽമീൻ നമ്മളെ നാട്ടിൽ നിന്ന് വന്നപ്പോഴേ കുറച്ച് ഉണക്കൽമീൻ സ്രാവിൻ്റെ തലയും ഇതൊക്കെ വാങ്ങിക്കൊണ്ട് പോന്നു. ഇവിടുത്തെ ഉണക്കൽമീൻ നന്നാവില്ല, നമ്മളെ ഉണക്കൽമീൻ്റെ ആ ടേസ്റ്റ് കിട്ടൂല. അപ്പോൾ അതായത് കുറച്ച് മല്ലിപ്പൊടിയും ഒരു സ്പൂൺ മല്ലിപ്പൊടിയും ഒരു അര സ്പൂണ് മുളകും പൊടിയും ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ഒരു സ്പൂൺ തന്നെ ഇടുക. കുറച്ച് ഉപ്പും ഇട്ടുങ്ങാണ്ട് ഇതൊക്കെ കൂടിയും കൂട്ടിങ്ങാണ്ട് അരക്കട്ടെ. തേങ്ങയും വേണം കേട്ടോ. തേങ്ങ അവിടെ അരിഞ്ഞ് വെച്ചിക്കണ്. അപ്പം നമ്മളിവിടെ അരിഞ്ഞ് വെച്ച കത്തിരിക്കാണ്ട് കേക്കിങ്ങാണ്ട് അത് അവിടെ എടുത്ത് വെച്ചിങ്ങാണ്ടേ ഇത് താളിച്ചല്ല എണ്ണ അവിടെ വെച്ചിക്കാണ്. ഉണക്കൽ മീൻ ആ നമ്മൾ താളിച്ചണ ചട്ടിയിൽ തന്നെ ആ എണ്ണയിൽ തന്നെ ഇട്ടുങ്ങാണ്ടേ ഒന്നിട്ട് പൊരിച്ചെടുത്തുങ്ങാണ്ടാണ് കേട്ടോ ഇടുക. അല്ലാതെ നമ്മളെ മാതിരി അങ്ങനെ തന്നെ പച്ചക്ക് ഇടൂല. നല്ല ടേസ്റ്റാണ്. ഇത് സ്രാവിൻ്റെ തല ഇതൊക്കെയാണ് കേട്ടോ മക്കളെ, എല്ലും തലയൊക്കെ കൂടിയാണ്. കഷ്ണം നാല് കഷ്ണമുള്ളത് അവിടെ പൊരിച്ചാൻ വെച്ചിക്കണ്. അവിടെ വേകുമ്പോൾ ഇനി മാങ്ങൻ്റെ അവിടെ അരിഞ്ഞേക്കട്ടെ ഇതിങ്ങണ്ടേ.
നല്ലോണം ഒന്നൊരു പകുതി വേവായാലേ ഉണക്കൽ മീൻ അതിനോട് മാറ്റിങ്ങാണ്ട് അതിനോട് എടുത്തുങ്ങാണ്ടേ പിന്നെ നമ്മൾ അതിക്കന്നാണ്ട് എണ്ണ ഒഴിച്ചിങ്ങാണ്ട്, എണ്ണ വേണമെങ്കിൽ ഒഴിച്ചല്ലെങ്കിൽ ആ എണ്ണ തന്നെ ഉണ്ടാവും. അതിക്കൊരു ഉള്ളി അരിഞ്ഞങ്ങാണ്ട് തോമിച്ചുക. അപ്പം എന്നാൽ അതൊന്ന് കോരിയെടുക്കട്ടെ. അങ്ങനെ കോരിങ്ങാണ്ട് പാത്രത്തിക്കണ് മാറ്റിങ്ങാണ്ടേ അതിൽ തന്നെ തോമിച്ചാൽ മതി. രണ്ട് ചെറിയ ഉള്ളിൻ്റെ അരിഞ്ഞങ്ങാണ്ട് അതിൽ തന്നെ ഇതാക്കിങ്ങാണ്ടേ നമ്മൾ അരച്ചിച്ച മസാല അതിലൊന്നിട്ടുങ്ങാണ്ട് അങ്ങോട്ട് വാട്ടിങ്ങാണ്ട് അതിൻ്റെ പച്ചമണം മാറുവോളം അതൊന്നാണ് വാട്ടിയെടുത്തുങ്ങാണ്ട്. അപ്പോൾ നമ്മൾ ഈ അരിഞ്ഞച്ച മാങ്ങ അതിക്കിട്ടുങ്ങാണ്ട് വാട്ടണം കേട്ടോ, എന്നെങ്കിൽ ഒരു രസമാണ്. എന്താ രണ്ട് പീസ് വലിയ പീസാക്കിയിട്ടിരിക്കണം. അത് ഇച്ചും ഉമ്മാക്കും ഓരോരുത്തർക്കും ഓരോരോ പീസാണ്. രണ്ടാൾക്കും നല്ല ഇഷ്ടമാണ് കറിയിലിട്ട മാങ്ങ. മറ്റേത് പിന്നെ കറിക്കുള്ള പുളിക്ക് വേണ്ടിയിട്ട് ഒരു പുളി അങ്ങനെ ചെറുതാക്കി അരിഞ്ഞിട്ടിരിക്കുകയാണ്. ഒന്നിങ്ങോട്ട് മാങ്ങ ഒന്നിങ്ങോട്ട് കളറ് മാറിയിട്ടേ അതിക്ക് നമ്മൾ അരച്ച് വെച്ച മസാലയാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ അതാ നോക്കാണി, നല്ല കളറിങ്ങനെ മാറിയിരിക്കണ്. ഇങ്ങനെ അങ്ങോട്ട് കളറ് മാറണേ, എന്നാൽ അതിനൊരു പച്ചമണം ഉണ്ടാവും, ആ ഉണ്ടാവില്ല. നല്ലൊരു ടേസ്റ്റാണ് ഇങ്ങനെ കറി വെച്ചാൽ കേട്ടോ. ഇനി നമ്മൾ അരച്ച് വെച്ചേക്കാണ്ട് ഒഴിച്ചു കൊടുക്കാം. അതാണ്ട് അതിക്ക് ഒഴിച്ചു കൊടുത്തു. ഞാൻ നല്ലോണം ഒന്നിട്ട് ഇളക്കിങ്ങാണ്ടേ അതിൻ്റെ പച്ചമണം ഒന്ന് മാറുവോളം. നമ്മളത് അരക്കുമ്പോഴൊന്നും ഒരു തുള്ളി വെള്ളം അതിക്ക് ഒഴിച്ചില്ല കേട്ടോ. കാരണം ഉള്ളിയും തക്കാളിയും അതിൻ്റെ ഒപ്പം ഉണ്ടാവുമ്പോൾ അതങ്ങനെ അരയും. വെള്ളം ഒഴിച്ചു കൊടുത്താൽ ആ വെള്ളം കൂടി വറ്റണ വരെ നിൽക്കണം. ഗ്യാസുമ്മലല്ലേ. പൊരിച്ചാൻ വെച്ച മീനവിടെ വെന്ത് കഴിഞ്ഞ് ഇനി അതവിടെ കോരിയെടുത്തക്കട്ടെ.
അവിടെയൊക്കെ മഴ ഉണ്ട് മക്കളെ? ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ. ഇവിടെ കുറച്ച് നേരം നല്ലോണം മഴ പെയ്തിക്കണ്. ചൂടൊന്ന് കുറഞ്ഞ് കിട്ടിയിരിക്കണ് മക്കളെ. മറ്റേ പൊരിഞ്ഞ ചൂടേനു, ഒരു സാധനം തൊടാൻ പറ്റാത്ത ചൂടേനു. അകത്തും ഇരിക്കാൻ വജ്ജ, കട്ടിൽമേലും ഇരിക്കാൻ വജ്ജ, നിലത്തും ഇരിക്കാൻ വജ്ജ, പുറത്തിറങ്ങിക്കാനും പറ്റൂല. അങ്ങനെ ഒരു ചൂടേനു. ഫാനിട്ടിട്ടും കാര്യമല്ല. അപ്പോൾ അതിക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തുങ്ങാണ്ടേ നമ്മളാ അരച്ചു കൊടുത്ത മിക്സി ഒന്നാണ് കഴുകി പാരുക. ഇനി അത് നല്ലോണം അവിടെ കിടന്ന് വേകട്ടെ. വെന്തതിൻ്റെ ശേഷം തേങ്ങയാണ്ട് അരച്ച് പാരുക. നമ്മൾ ആ ഉണക്കൽ മീൻ പൊരിച്ച് വെച്ചത് അതിക്കാണ്ട് ഇട്ടു കേട്ടോ. അതൊന്ന് ഇതിൻ്റെ ഒപ്പം തന്നെ തളിച്ച് വെന്തോട്ടെ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. ചോറ് വേവിച്ചാലും വേവിച്ചാലും മതിയാക്കൂല മക്കളെ, അത്ര നല്ല ടേസ്റ്റാണ് കേട്ടോ. ചോറിനുള്ളൂ പറ്റുക കേട്ടോ, ടിഫിനൊന്നും പറ്റൂലേ. നല്ല ടേസ്റ്റാണ് പറഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. ഉന്തി മറിച്ചാലും കൂടി നീച്ച് പോവില്ല. ഇത്ര കൂടുതൽ കറി എന്തിനാണെന്ന് കരുതുന്നുണ്ടാവും ഇപ്പോൾ ചിലവർ. നമുക്ക് രണ്ട് നേരത്തിനുള്ള കറിയാണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തത് ഇത്രയൊക്കെ തന്നെയുള്ളൂ മക്കളെ. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എന്താ അഭിപ്രായം എന്ന് വെച്ചാൽ അത് കമൻറ്റ് ചെയ്യുക. നമ്മൾ ചോറ് ഇവിടെ വേവിച്ചാൻ പോവുകയാണ്. അപ്പോൾ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.